മറുപക്ഷത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായതോടെ കേരളത്തിലെ മുന്നണികളും പാർട്ടികളും സീറ്റ് ചർച്ച, സ്ഥാനാർത്ഥി നിർണയം പോലുള്ള മുന്നൊരുക്കങ്ങളുടെ തിരക്കിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. സീറ്റിനും സ്ഥാനാർത്ഥിത്വത്തിനുമായി വിവിധ തലങ്ങളിൽ അവകാശവാദങ്ങളും അണിയറ നീക്കങ്ങളും തകൃതിയായി നടക്കുകയാണ്. ഇത്തരം തിരക്കുകൾക്കിടയിൽ ഇതിനകം ഏറെ വാർത്താ പ്രാധാന്യം നേടിയ ഒരു പേരാണ് നടൻ മോഹൻലാലിൻ്റേത്. കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയിൽ നടൻ ജഗതി ശ്രീകുമാറിൻ്റെ കഥാപാത്രം പറയുന്നത് പോലെ മോഹൻലാൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമോ ഇല്ലയോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രത്തിൽ ബി ജെ പി അടക്കമുള്ള ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ രൂപങ്ങൾ പലപ്പോഴും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. ഇക്കുറി തിരുവനന്തപുരം മണ്ഡലവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ കേൾക്കുന്ന പേരാണ് മോഹൻലാലിൻ്റെ. ഊഹാപോഹങ്ങൾക്കപ്പുറം സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഉറപ്പൊന്നും R S S B J P കേന്ദ്രങ്ങൾ ഇതുവരെ നൽകിയിട്ടില്ലെങ്കിലും മോഹൻലാലുമായി കൂടിക്കാഴ്ചകൾ നടന്നിട്ടുള്ളതായി ബി ജെ പി നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നാണ് ഇക്കാര്യത്തിൽ നടൻ മോഹൻലാൽ നടത്തിയിട്ടുള്ള പ്രതികരണം. തൽക്കാലം അതുതന്നെയാണ് സ്ഥിരീകരിക്കപ്പെട്ട വാർത്ത. പക്ഷേ എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മോഹൻലാൽ എന്ന കേരളത്തിലെ ജനങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന നടൻ ബി ജെ പിയെ പോലുള്ള ഒരു വർഗീയ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ച് ചർച്ചയിൽ ഇടം പിടിക്കുന്നു? ഇതാണ് പ്രസക്തമായ ചോദ്യം. ഏതായാലും മോഹൻലാലിനെ ഇത്തവണ സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പിക്കും ആർ എസ് എസിനും അതീവ താല്പര്യമുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. അത് അതിമോഹമാണെന്നോ അസ്ഥാനത്താണെന്നോ തള്ളിപ്പറയാൻ മോഹൻലാൽ ഇതുവരെ തയ്യാറായിട്ടുമില്ല. തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ താല്പര്യമുള്ളവരുടെ പേര് പാർട്ടികൾ പറയുന്നത് സ്വാഭാവികമാണെന്നും അക്കാര്യത്തിൽ തെറ്റൊന്നും പറയാനില്ലെന്നുമാണ് ഇത് സംബന്ധിച്ച താരത്തിൻ്റെ പ്രതികരണം. സംഘപരിവാര രാഷ്ട്രീയത്തെ തള്ളിപ്പറയാൻ തൽക്കാലം ഉദ്ദേശമില്ലെന്ന് വ്യക്തം. തനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ടെന്നും അത് പൊതുവേദിയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ഒരു വ്യക്തി എന്ന നിലയിൽ മോഹൻലാലിൻ്റെ ഈ നിലപാടിനെ വിമർശിക്കാൻ കഴിയില്ല. പക്ഷേ മോഹൻലാൽ ഒരു സാധാരണ വ്യക്തി മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളും മതരാഷ്ട്രീയ ഭേദമന്യേ ഇഷ്ടപ്പെടുന്ന ഒരു നടൻ കൂടിയാണ്. അങ്ങനെയുള്ള ഒരാൾ സംഘപരിവാര പാളയത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്നുവെന്ന പ്രതീതി നിലനിൽക്കുമ്പോൾ ഇക്കാര്യത്തിലെ അവ്യക്തതകൾ നീക്കാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്. താരത്തിൻ്റെ അടുപ്പക്കാരിൽ പലരും ഇതിനകം ആർ എസ് എസ് കൂടാരത്തിൽ തങ്ങളുടെ ഇരിപ്പിടമുറപ്പിച്ച സ്ഥിതിക്ക് പ്രത്യേകിച്ചു തൻ്റെ ചുറ്റും നടക്കുന്ന പല സംഭവവികാസങ്ങളോടും സ്വന്തം ബ്ലോഗ് എഴുത്തിലൂടെ പ്രതികരിക്കുന്ന ആളാണ് മോഹൻലാൽ. നോട്ട് നിരോധനം അടക്കമുള്ള കാര്യങ്ങളിലുണ്ടായ പരിധിവിട്ട മോഡി സ്തുതിയിലൂടെയാണ് കാവി രാഷ്ട്രീയത്തിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ അനുഭാവം പുറത്തു വന്നത്. അച്ഛൻ വിശ്വനാഥൻ നായരുടെയും അമ്മ ശാന്തകുമാരിയുടെയും ഓർമ്മയ്ക്കായി രൂപീകരിച്ച വിശ്വശാന്തി ട്രസ്റ്റിന്റെ തലപ്പത്ത് പി ഇ ബി മേനോനെ പോലെയുള്ള കറകളഞ്ഞ ആർ എസ് എസ് നേതാക്കൾ തന്നെ എത്തിയതോടെ ഇത്തരം വെളിപാടുകൾ യാദൃശ്ചികമല്ലെന്ന് നടനോടുള്ള ആരാധന തലയ്ക്ക് പിടിച്ചിട്ടില്ലാത്തവർക്ക് ബോധ്യപ്പെട്ടിരുന്നു. ബാലഗോകുലം രക്ഷാധികാരി T S Jagadeesan, R S S സ്ഥാപനമായ Vivekananda medical mission chief medical officer doctor V Narayanan, R S S നേതാവ് റാം നാരായൺ, സംവിധായകൻ മേജർ രവി, സജീവ് സോമൻ തുടങ്ങിയവർ ഡയറക്ടർമാരായുള്ള ട്രസ്റ്റിന്റെ സംഘപരിവാര ബന്ധം വളരെ വ്യക്തമാണ്. മാതാപിതാക്കളുടെ ഓർമ്മയ്ക്കായി രൂപീകരിച്ച ട്രസ്റ്റിന്റെ തലപ്പത്ത് സംഘപരിവാര നേതാക്കൾ മാത്രം വന്നതിനെക്കുറിച്ചുള്ള താത്വികമായ അവലോകനമടങ്ങിയ ബ്ലോഗെഴുത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല. എങ്കിലും ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ച അദ്ദേഹത്തിന് നൽകിയ പോസിറ്റീവ് എനർജി മൂന്നാഴ്ച കഴിഞ്ഞിട്ടും മാറുന്നില്ലെന്ന് ബ്ലോഗിൽ കുറിക്കാൻ മോഹൻലാൽ മറന്നിരുന്നില്ല. ഏതു നിലയിലും തിരുവനന്തപുരം സീറ്റ് പിടിച്ചെടുക്കാനുള്ള തുറുപ്പുചീട്ടായാണ് മോഹൻലാലിൻ്റെ പേര് B J P R S S കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചത്. അതിന് ബി ജെ പിയുടെ പേരിലല്ലെങ്കിൽ ജനകീയ മുന്നണി എന്ന പേരിൽ വോട്ടർമാരുടെ കണ്ണിൽ പൊടിയിട്ടിട്ടാണെങ്കിലും മതിയെന്നാണ് ആർ എസ് എസിൻ്റെ താല്പര്യം. മത്സരിച്ചാലും ഇല്ലെങ്കിലും മോഹൻലാലിനെ പോലെ ജനസമ്മതിയുള്ള ഒരു വ്യക്തിത്വം തങ്ങൾക്കൊപ്പമുണ്ടെന്ന സന്ദേശം നൽകുകയെന്ന ദീർഘവീക്ഷണത്തോടെയുള്ള നീക്കമാണ് ആർ എസ് എസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുവഴി ഒരു ചെറിയ വിഭാഗത്തെയെങ്കിലും ഒപ്പം നിർത്താൻ കഴിയുന്നതിലൂടെയുള്ള നേട്ടമാണ് അവർ ലക്ഷ്യമിടുന്നത്. ഇത് തിരിച്ചറിയാനുള്ള വിവരവും വിവേകവുമുള്ളയാളാണ് മോഹൻലാൽ. കംപ്ലീറ്റ് ആക്ടർ അഥവാ സമ്പൂർണ്ണ നടൻ എന്നാണ് തൻ്റെ വെബ്സൈറ്റിന് മോഹൻലാൽ നൽകിയിരിക്കുന്ന പേര്. പൂർണ്ണതയോടുള്ള അഭിനിവേശം കൊണ്ടാവും അദ്ദേഹം പറയുന്ന നിലപാടുകളിലും ഈ നാട്യത്തിൻ്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. മൗനം വാചാലമാവുന്ന ചില സന്ദർഭങ്ങളുണ്ട്. തന്ത്രപരമായ മൗനത്തിലൂടെ സംഘപരിവാരത്തിൻ്റെ അഭീഷ്ടമനുസരിച്ചുള്ള വേഷമാണ് അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാരത്തിൻ്റെ ഗൂഢലക്ഷ്യത്തെ തള്ളിപ്പറയാൻ മോഹൻലാൽ തയ്യാറാവാത്തിടത്തോളം അങ്ങനെ പറയുകയേ നിവൃത്തിയുള്ളൂ. മറുപക്ഷത്തിൻ്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച thejas news.